വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. M S C ELSA three കപ്പൽ അപകടത്തിൽ സർക്കാർ ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാനാകില്ല എന്ന് കപ്പൽ കമ്പനി. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകാനാവില്ലെന്നാണ് കപ്പൽ കമ്പനി അഡ്മിറാലിറ്റി സ്യൂട്ടിൽ മറുപടി നൽകിയിട്ടുള്ളത്. രാജ്യാതിർത്തിക്ക് പുറത്താണ് അപകടം. കപ്പൽ അപകടം കാരണം സമുദ്ര പരിസ്ഥിതിക്ക് നഷ്ടമുണ്ടായിട്ടില്ല എന്നും കമ്പനി പറയുന്നു. വിശദാംശങ്ങളുമായി അഹമ്മദ് മുജ്തബ ചേരുന്നുണ്ട്. ക്ഷമിക്കണം, നിതിൻ സേവ്യറുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. നിതിൻ, ഈ കണ്ടെയ്നർ കപ്പൽ അപകടത്തിലുണ്ടായ കണ്ടെയ്നർ കടലിൽ വീണതിനെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കുള്ള ദുരിതം അത് ഇതുവരെ തീർന്നിട്ടില്ല. അവരുടെ ജീവിതം സാധാരണഗതിയിലായിട്ട് പോലുമില്ല. എന്താണ് കമ്പനി പറയുന്നത്?
ഇതിനെ ഇന്ന് ഈ എം എസ് സി എൽസ ത്രീയുമായി ബന്ധപ്പെട്ട അഡ്മിറാലിറ്റി സ്യൂട്ട് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ Mediterranean ship company M S C ELSA three ഇത്തരത്തിൽ ഒരു വാദം ഹൈക്കോടതിയിൽ ഉന്നയിക്കുന്നത്. സംസ്ഥാനം ആവശ്യപ്പെട്ട ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകാനാവില്ല എന്ന നിലപാടാണ് നിലവിൽ കപ്പൽ കമ്പനി സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ അഡ്മിറാലിറ്റി സ്യൂട്ടിലാണ് കപ്പൽ കമ്പനി ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ മറുപടി നൽകിയിരിക്കുന്നത്. കപ്പൽ അപകടം കാരണം സമുദ്ര പരിസ്ഥിതിക്ക് നഷ്ടം ഉണ്ടായിട്ടില്ലെന്നും അപകടം രാജ്യാതിർത്തിക്ക് പുറത്താണെന്നും സംസ്ഥാനത്തിന് അഡ്മിറാലിറ്റി സ്യൂട്ട് നൽകാൻ അധികാരമില്ല എന്നുമാണ് കപ്പൽ കമ്പനി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. പ്രധാനമായും കപ്പൽ കമ്പനി പറയുന്നത് ആകെ സംഭവിച്ച പരിസ്ഥിതി നാശം പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞത് മാത്രമാണെന്നും കേരള തമിഴ്നാട് തീരത്ത് നിന്ന് കപ്പൽ കമ്പനി തന്നെ നേരിട്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മൊത്തം നീക്കം ചെയ്തിട്ടുണ്ട് എന്നാണ് കപ്പൽ കമ്പനി പറയുന്നത്. ഒപ്പം തന്നെ കേരളം ഉന്നയിച്ച കണക്ക് അത് അതിശയോക്തി കലർന്നതാണ്. കപ്പലിൽ നിന്നും യാതൊരു തരത്തിലുള്ള ഇന്ധന ചോർച്ചയും ഉണ്ടായിട്ടില്ല. ഇന്ധനം കലർന്നതായി ശാസ്ത്രീയമായി തെളിയിക്കാനും സംസ്ഥാനത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് കപ്പൽ കമ്പനി പറയുന്നത്. സമുദ്ര പാരിസ്ഥിതിക ആഘാതം ചോദ്യം സംസ്ഥാനത്തിന് അവകാശം, കേന്ദ്ര സർക്കാരിനാണ് ഈ അവകാശമുള്ളതെന്നും കപ്പൽ കമ്പനി നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്തിന് മത്സ്യബന്ധന നഷ്ടം ഉന്നയിക്കാനാവില്ല എന്നും മത്സ്യബന്ധന നിരോധനത്തിന്റെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്നും മത്സ്യബന്ധന നിരോധനത്തിന് കേരള വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ല എന്നുമാണ് കപ്പൽ കമ്പനി പറയുന്നത്. ഒപ്പം തന്നെ M S C ELSA three എന്ന കപ്പലിൽ നിന്നും അപകടകരമായ രാസവസ്തുക്കൾ ചോർന്നിട്ടില്ല എന്നും കപ്പൽ കമ്പനി കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിലുണ്ട്. ഏതായാലും ഈ കേസ് ഇന്ന് ഹൈക്കോടതിയിൽ വീണ്ടും വാദം തുടരും. ജീന,
മുജ്തബ, ഈ കമ്പനി ഇത്തരത്തിലുള്ള വാദങ്ങൾ നിരത്തുമ്പോഴും സർക്കാരിന് മുന്നിൽ അല്ലെങ്കിൽ അടുത്ത നീക്കം എന്താകാനാണ് സാധ്യത? പ്രധാനമായും ഈ മത്സ്യത്തൊഴിലാളികളടക്കം അവരുടെ ദുരിതം വ്യക്തമാക്കുന്ന നിരവധി വാർത്തകൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഇനി ഏത് തരത്തിൽ നീങ്ങാനാണ് വിഷയത്തിൽ സാധ്യത? ഏതായാലും M S C ELSA three കപ്പൽ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് കമ്പനി. സർക്കാർ ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്നാണ് കപ്പൽ കമ്പനി പറയുന്നത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ നൽകണമെന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. പക്ഷേ അത് നൽകാൻ കഴിയില്ല എന്ന് കപ്പൽ കമ്പനി അഡ്മിറാലിറ്റി സ്യൂട്ടിൽ മറുപടി നൽകിയിരിക്കുകയാണ്. നിതിൻ തുടരുന്നുണ്ട്. നിതിൻ, അടുത്ത സർക്കാരിന്റെ നീക്കം എന്താണ്?
ഈ ഈ ഇപ്പോൾ M S C ELSA three കപ്പലപകടവുമായി ബന്ധപ്പെട്ട് മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനി നൽകിയിട്ടുള്ള സത്യവാങ്മൂലം അതിനെ പൂർണ്ണമായും ഹൈക്കോടതിയിൽ എതിർക്കാൻ തന്നെയായിരിക്കും സർക്കാരിന്റെ നീക്കം. സർക്കാർ നൽകിയ അഡ്മിറാലിറ്റി സ്യൂട്ടിലായിരുന്നു കപ്പൽ കമ്പനി ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് കപ്പലപകടം കാരണം സമുദ്ര പരിസ്ഥിതിക്ക് നാശമുണ്ടായിട്ടില്ല എന്നും അപകടം രാജ്യാതിർത്തിക്ക് പുറത്തെന്നുമാണ്. പക്ഷേ സംസ്ഥാനം പ്രധാനമായും വാദിക്കാൻ പോകുന്നത് ഈ അപകടം നടന്നത് രാജ്യാതിർത്തിക്ക് രാജ്യാതിർത്തിക്ക് പുറത്തല്ല എന്ന് തന്നെയാവും സംസ്ഥാനം പ്രധാനമായും വാദിക്കാൻ പോകുന്നത്. ഒപ്പം തന്നെ പരിസ്ഥിതി നാശം മാത്രമാണ് സംഭവിച്ചതെന്നാണ് ഈ കപ്പൽ കമ്പനി പറയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞത് മാത്രമാണ് ഇത്തരത്തിലൊരു പാരിസ്ഥിതിക നാശമുണ്ടായെന്നാണ്. പക്ഷേ പ്രധാനമായും മത്സ്യത്തൊഴിലാളികൾക്കടക്കം വലിയ തോതിലുള്ള നാശനഷ്ടം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അവർ കഴിഞ്ഞ ദിവസം ഈ ഇത്തരത്തിൽ ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ ബോട്ടുകൾക്കും ഒപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളുടെ വലകൾക്കുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു വാദം തന്നെയായി പൂർണ്ണമായി ഈ മെഡിറ്ററേനിയൻ ഷിപ്പ് കമ്പനി നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം അത് പൂർണ്ണമായും എതിർത്തുകൊണ്ട് തന്നെയായിരിക്കും സർക്കാരിന്റെ വാദം തുടരുക. ഈ സർക്കാർ ആവശ്യപ്പെട്ട തുക അത് നൽകാനാവില്ല. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് നൽകാനാവില്ല എന്ന കപ്പൽ കമ്പനിയുടെ നിലപാടിനെ പൂർണ്ണമായി എതിർത്തുകൊണ്ട് തന്നെയാവും സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാനം കോടതിയിൽ ഹൈക്കോടതിയിൽ കേസ് വരുമ്പോൾ പ്രധാനമായും ഉന്നയിക്കുക.
നിതിൻ, ഈ സാങ്കേതിക തടസ്സങ്ങളാണ് ഇപ്പോൾ കമ്പനി നിലവിൽ ഉന്നയിക്കുന്നത്. അപ്പോൾ സർക്കാർ ഇതിനിപ്പം കോടതി പരിഗണിക്കുമ്പോൾ അത് എങ്ങനെ കോടതി വിലയിരുത്താനാണ് സാധ്യത?
പ്രധാനമായും കപ്പൽ കമ്പനി വാദിക്കുന്നത് പാരിസ്ഥിതിക നാശം പ്ലാസ്റ്റിക് മാലിന്യം അടിഞ്ഞത് മാത്രമാണെന്നാണ്. ഒപ്പം തന്നെ ഈ കപ്പലിൽ നിന്ന് ഇന്ധനച്ചോർച്ച ഉണ്ടായിട്ടില്ല എന്നാണ് കമ്പനി പറയുന്നത്. ഇന്ധനം കലർന്നതായി ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും കമ്പനി പറയുന്നുണ്ട്. പക്ഷേ ഇന്ധനം ഇന്ധനച്ചോർച്ച നടന്നതായാണ് സംസ്ഥാന സർക്കാർ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് സംസ്ഥാന സർക്കാർ കൃത്യമായി ഹൈക്കോടതിയിൽ ബോധിപ്പിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ മത്സ്യബന്ധന നഷ്ടം അത് വലിയ തോതിൽ സംസ്ഥാനത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇതും കൃത്യമായി തന്നെ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കമ്പനി പറയുന്നത് സംസ്ഥാനത്തിന് ഇത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്നാണ്. പക്ഷേ ഈ കേരള തീരത്ത് നടന്ന ഈ സംഭവത്തിൽ കേരളത്തിൽ കേരള തീരത്ത് ഇത്തരത്തിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുകയും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് ഇത്തരത്തിൽ വലിയ തോതിൽ നാശനഷ്ടമുണ്ടാവുകയും ചെയ്ത കേസിൽ കേന്ദ്ര സർക്കാരിനാണ് ഇത്തരത്തിൽ അഡ്മിറാലിറ്റി സ്യൂട്ട് സമർപ്പിക്കാൻ അവകാശമുള്ളത്. കേരളത്തിന് അത്തരത്തിൽ അവകാശമില്ല, സംസ്ഥാനത്തിന് അവകാശമില്ല എന്ന കപ്പൽ കമ്പനിയുടെ വാദം അത് പൂർണ്ണമായും തെറ്റാണ് എന്ന രീതിയിൽ തന്നെയാവും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ ഉറച്ചു നിൽക്കുക. അത്തരം വാദം തന്നെയായിരിക്കും ഇന്ന് ഹൈക്കോടതിയിൽ തുടരുക.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സർക്കാർ ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്നാണ് കമ്പനി പറയുന്നത്. അപകടം രാജ്യാന്തര രാജ്യാന്തര അതിർത്തിക്ക് പുറത്താണ് നടന്നത്. സംസ്ഥാനത്തിന് ഹർജി നൽകാൻ അവകാശമില്ല തുടങ്ങിയ കാര്യങ്ങളാണ് കമ്പനി കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. നിതിൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായ ദുരിതം, ഒപ്പം M S C ELSA three കപ്പൽ അപകടത്തിൽ സർക്കാർ ആവശ്യപ്പെട്ട നഷ്ടപരിഹാരം നൽകാൻ കഴിയില്ല എന്നാണ് കപ്പൽ കമ്പനി ഇപ്പോൾ കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് നൽകാൻ കഴിയില്ല എന്ന നിലപാടാണ് ഇപ്പോൾ കപ്പൽ കമ്പനി എടുത്തിരിക്കുന്നത്. അഡ്മിറാലിറ്റി സ്യൂട്ടിലാണ് കപ്പൽ കമ്പനി ഇത്തരത്തിലൊരു മറുപടി നൽകിയിട്ടുള്ളത്. രാജ്യാതിർത്തിക്ക് പുറത്താണ് അപകടം നടന്നത് എന്നാണ് കപ്പൽ കമ്പനിയുടെ നിലപാട്.